എല്ലാവർക്കും ഉള്ള സംശയമാണ് ചെറിയ കുട്ടികൾക്ക് വെള്ളം കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. നന്ന ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആറ് മാസം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ മുലപ്പാൽ മാത്രം മതി. അമ്മ നല്ലോണം വെള്ളം കുടിച്ചാൽ മതി, കുട്ടികൾക്ക് ഒരു വെള്ളവും കൊടുക്കേണ്ടതില്ല. ആറ് മാസം മുതൽ ഒരു വയസ്സ് വരെ നമുക്ക് ഒരു കപ്പ് വെള്ളം കൊടുക്കാവുന്നതാണ്. ഒരു ടു ഹൺഡ്രഡ് എം എൽ ആണ് ഒരു കപ്പ് എന്ന് പറയുന്നത്, അതിൽ താഴെ കൊടുക്കാവുന്നതാണ്. ഒരു വയസ്സിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മുടെ കുട്ടിയുടെ വെയിറ്റിനനുസരിച്ചാണ് നമ്മൾ വെള്ളത്തിൻ്റെ അളവ് പറയുന്നത്. അഞ്ച് കിലോ വരെ വെയിറ്റുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം രണ്ട് കപ്പാണ് കൊടുക്കേണ്ടത്. പത്ത് കിലോ വരെ വെയിറ്റുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കപ്പ് വെള്ളം കൊടുക്കണം. പതിനഞ്ച് കിലോ വെയിറ്റുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നാല് കപ്പ് വെള്ളം കൊടുക്കണം. ഇരുപത് കിലോ വെയിറ്റുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അഞ്ച് കപ്പ് വെള്ളം കൊടുക്കണം. ഇരുപത്തഞ്ച് കിലോ വെയിറ്റുള്ള കുട്ടിയാണെങ്കിൽ ആറ് കപ്പ് വെള്ളം വരെ ദിവസം കൊടുക്കാവുന്നതാണ്. അതിനങ്ങോട്ട് ഇരുപത്തഞ്ച് കിലോക്ക് ഒരു ലിറ്റർ എന്ന രീതിയിൽ അത് വലിയ ആൾക്കാർക്ക് അങ്ങനെയും ഫോളോ ചെയ്യാവുന്നതാണ്. കുട്ടികൾക്ക് വെള്ളം വളരെ അത്യാവശ്യമാണ്. അതവരുടെ മലബന്ധം ഒഴിവാക്കാനും അതവരുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ അവരുടെ പ്രോപ്പർലി ദഹനം നടക്കാനും വേറെ ഒരുപാട് കാര്യങ്ങൾക്കും വെള്ളം അത്യാവശ്യമാണ്. അതുകൊണ്ട് കുട്ടികളായാലും ചെറിയ കുട്ടികളായാലും വെള്ളം കൊടുക്കുന്നതിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഇത് വെള്ളം കൊടുക്കാത്ത അമ്മമാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.